നമസ്കാരം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം നമ്മൾ ഒരു നാലഞ്ച് ദിവസം മുമ്പ് പറഞ്ഞു നിർത്തിയതായിരുന്നു. ചതുർത്ഥ സർഗത്തിലെ അമ്പത്തി അമ്പതാമത്തെ ശ്ലോകം വരെ ചൊല്ലിയിട്ട് നിർത്തിയതായിരുന്നു. ഇടയിൽ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഹോസ്പിറ്റൽ ആവശ്യമായിട്ട് പോകേണ്ടി വന്നു. അത് കാരണം ചൊല്ലാൻ പറ്റിയില്ല. ഇനി അമ്പത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. അപ്പോൾ ഇതുവരെ ഭഗവാന്റെ ബാലലീലകളിൽ ഓരോ ലീലാവിലാസങ്ങൾ കണ്ട് ഉലൂകല ഇത് ബന്ധനം, മറ്റേ ശകടാസുര വധം, തൃ തൃണാവർത്തവധം അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കാട്ടിൽ ഗോപകുമാരന്മാരോടുകൂടി കളിച്ച് രസിക്കുമ്പോൾ കാട്ടുതീ വന്ന് ഭഗവാനെ എല്ലാവരെയും വിഴുങ്ങാനായിട്ട്, ഭഗവാനെയും ഗോപസമൂഹത്തെയും വിഴുങ്ങാനായിട്ട് വന്നു. അപ്പോൾ ആ കാട്ടുതീയെ ഇതാക്കി ഭഗവാന്റെ ശക്തി കൊണ്ട് ഇല്ലാതാക്കി. അത് കഴിഞ്ഞപ്പോൾ ഒരു പെരുമ്പാമ്പ് വന്നു. പെരുമ്പാമ്പിനെ കൊന്നു. പെരുമ്പാമ്പിനെ ഭഗവാൻ കൊന്നു. ഇതെല്ലാം കണ്ട് ഇതെന്ത് മായയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് ഭഗവാന്റെ ഗോപസമൂഹത്തെയെല്ലാം മറച്ചു വെച്ചു. മറച്ചു വെച്ചിട്ട് അപ്പോൾ ഇനി എന്ത് ചെയ്യും, ഗോപന്മാരും ഗോപസമൂഹമൊന്നും ഇല്ലാണ്ടായാൽ ഇനി എന്ത് ചെയ്യും ഭഗവാൻ എന്ന് വിചാരിച്ചപ്പോൾ ഭഗവാൻ ഭഗവാന്റെ വിദ്യ ദിവ്യശക്തി കൊണ്ട് പുതിയതായിട്ട് ഗോപസമൂഹത്തെ എല്ലാം ഉണ്ടാക്കി അവിടെ ഒരു കുറവും ഇല്ലാത്ത രീതിയിൽ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് ഞാൻ ഭഗവാന്റെ ശക്തിയെ പരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തുവല്ലോ, ഇത് ഞാൻ വലിയ അപരാധമായാണ് ചെയ്തത് എന്നെല്ലാം പറഞ്ഞ് ബ്രഹ്മാവ് ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് സ്തുതി പാട് പാടുന്നത് വരെയാണ് നിർത്തിയത്. ഇനി ചതുർത്ഥ സർഗത്തിലെ അമ്പത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലമ്പടോതിരമ്യ അളിബോധൈവാരവിന്ദന്മധ്യേ രമതാമഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇനി അമ്പത്തൊന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം.
അറിയാമിതു മാത്രമാത്രമേവം മറിമാൻ കണ്ണികൾ ചെയ്ത പുണ്യപൂരം ഒരുമിച്ചു ജനിച്ച മൂർത്തിയല്ലോ കരുണാവാരിനിധേ തവ സ്വരൂപം. ഈ ഗോകുലത്തിൽ വസിക്കുന്ന യശോദ, രോഹിണി മുതലായ സുന്ദരിമാർ ചെയ്തു വച്ച പുണ്യസഞ്ചയം ഒരുമിച്ചുടലെടുത്തതാണല്ലോ അല്ലയോ കരുണാനിധേ അങ്ങ അങ്ങയുടെ സ്വരൂപം. ഇത് മാത്രമാണ് എനിക്കറിയാവുന്നത് എന്ന് ബ്രഹ്മാവ് ഭഗവാനോട് പറയുകയാണ്. വിധിവാക്കുകൾ കേട്ടു മാധവൻ താൻ അധികം പ്രീതി കലർന്നനുഗ്രഹിച്ചാൻ ബഹുരൂപമതാശു സംഹരിച്ചാൻ മഹനീയം ശിശുവിഗ്രഹം ധരിച്ചാൻ. ശ്രീകൃഷ്ണൻ ബ്രഹ്മാവിൻ്റെ സ്തുതിവാക്കുകൾ കേട്ട് അധികമായി സന്തോഷിച്ച് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അവിടുന്ന് താൻ പ്രദർശിപ്പിച്ച ബഹുരൂപം വേഗത്തിൽ പിൻവലിച്ച് ഉടനെ മഹനീയമായ ബാലരൂപം കൈക്കൊണ്ടു. അമ്പത്തിമൂന്നാമത്തെ. കബളാർദ്ധമിടങ്കരേ വഹിക്കും കപടസ്വാമി കുമാരനെ പ്രണമ്യ കമലാസനനജ്ഞസാമറഞ്ഞാൻ കമലാകാമുകനും പുരം ഗമിച്ചാൻ. ബ്രഹ്മാവ് ഇടതുകൈയിൽ പകുതി ചോറ്റുരുള വഹിച്ചു നിൽക്കുന്ന കപടസ്വാമിയായ കുമാരനെ നമസ്കരിച്ച് പെട്ടെന്ന് അപ്രത്യക്ഷനായി. ശ്രീകൃഷ്ണനും തൻ്റെ പുരത്തിലേക്ക് പോയി. ഒരു നാളതരാമനോടുകൂടി തരസാതാലവനം പ്രവിഷ്ടനായി പരിചോടുമുദാ മുരാരി താനും പശുപന്മാരുമശേഷ ഗോക്കളോടെ. ഒരു ദിവസം ശ്രീകൃഷ്ണനും ഗോപന്മാരും ഗോക്കളുമെല്ലാം സന്തോഷത്തോടുകൂടി ബലരാമനുമൊത്ത് പെട്ടെന്ന് ചന്തത്തിലൊരു കരിമ്പനത്തോട്ടത്തിൽ കടന്നു. അത് താലഫലം കുലുക്കി വീഴിച്ചതു ഭക്ഷിച്ചു തുടങ്ങി വല്ലവന്മാർ. അതു കേട്ടു കയർത്തു ധേനുകാഖ്യൻ ദിതിജൻ വന്നിതു ഗർദഭസ്വരൂപീ. അനന്തരം ഗോപന്മാര് കരിമ്പന കരിമ്പന തേങ്ങ കുലുക്കി വീഴിച്ച് അത് ഭക്ഷിച്ചു തുടങ്ങി. ഈ വർത്തമാനം കേട്ട് കഴുതയുടെ സ്വരൂപമുള്ള ധേനുകൻ എന്നു പേരായ അസുരൻ കോപിച്ചു വന്നു. അവനെ കൊല ചെയ്തു കാമപാലൻ ഭുവനത്രാണപരായണ സ്വരൂപൻ. അതു നേരമവൻ്റെ ഭൃത്യവർഗം വിതത വിതത ക്രോധഭരേണ വന്നടുത്തു. ലോകരക്ഷയിൽ തൽപരനായ സ്വരൂപത്തോടുകൂടിയ ബലഭദ്രർ ആ അസുരനെ നിഗ്രഹിച്ചു. ആ അവസരത്തിൽ അവൻ്റെ ഭൃത്യഗണം വർദ്ധിച്ച കോപഭാരത്താൽ വന്നടുത്തു. ഭൃത്യഗണം ഭൃത്യഗണം പറഞ്ഞാൽ അസുരൻ്റെ ഭൃത്യന്മാർ.
അവരാശു ശൃഗാലവേഷമോടെ സമരം ചെയ്തിതു സാഹസപ്രിയന്മാർ. ബലനും ബലകൃഷ്ണനും രണാന്തേ കൊല ചെയ്താരമരാരി വൃന്ദമെല്ലാം. ആ സാഹസപ്രിയന്മാരായ അസുരന്മാർ കുറുക്കന്മാരുടെ വേഷത്തിൽ സമരം ചെയ്തു. ബലരാമനും ശ്രീകൃഷ്ണനും സമരാന്തത്തിൽ ആ അസുരവൃന്ദത്തെ മുഴുവനും നിഗ്രഹിച്ചു. ബഹുതാലഫലം ഭുജിച്ചു വേഗാൽ ഗൃഹമാഗമ്യ വസിച്ചു ദേവദേവൻ. പുനരഗ്രജനെ പിരിഞ്ഞൊരു നാൾ വനദേശേ പശുമേച്ചു സഞ്ചരിച്ചാൻ. ദേവദേവനായ ശ്രീകൃഷ്ണൻ ധാരാളം താലഫലം ഭക്ഷിച്ച് ഗൃഹത്തിൽ വന്നു വസിച്ചു. പിന്നെ ഒരിക്കൽ ജ്യേഷ്ഠനെ പിരിഞ്ഞ് വനപ്രദേശത്ത് ശ്രീകൃഷ്ണൻ പശുക്കളെ മേയ്ച്ച് നടക്കുകയുണ്ടായി. ഉരഗാധിപനായ കാളിയൻ്റെ ഗരളം കൊണ്ടതിരൂക്ഷമഗ്നിതുല്യം ഒരു ദിക്കിലഹോ കളിന്ദകന്യാ ജലമെന്നുള്ളതറിഞ്ഞു തത്ര ചെന്ന ചെന്നാൽ. കാളിന്ദി നദിയിലെ ജലം ഒരിടത്ത് സർപ്പരാജനായ കാളിയൻ്റെ വിഷം നിമിത്തം അതിരൂക്ഷവും അഗ്നി സദൃശവുമാണെന്നറിഞ്ഞ് വാസുദേവൻ അവിടേക്ക് ചെന്നു. പശുഗോപകുലം ജലം കുടിച്ചു ഭൃശതാപേന തടേ മരിച്ചു വീണു. മധുവൈരി തഥാ കടാക്ഷമാകും സുതകൊണ്ടമ്പൊടു ജീവയാഞ്ചകാര. പശുക്കളും ഗോപവൃന്ദങ്ങളും കാളിയൻ്റെ വിഷം കലർന്ന ജലം കുടിച്ച് വർദ്ധിച്ച താപത്തോടെ മരിച്ചു വീണു. അപ്പോൾ മധുവൈരി ഭഗവാൻ ദയാപൂർവമായ കടാക്ഷമാകുന്ന അമൃത് കൊണ്ട് അവരെയെല്ലാം ജീവിപ്പിച്ചു. ഇന്ന് ഇവിടെ വെച്ച് നിർത്താം. നാളെ അറുപത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. എല്ലാവരും ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം കേൾക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. എല്ലാവർക്കും ഭഗവാൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.